Mind is everything. അതെ, മനസ്സാണെല്ലാം. ഈ ഒരു പാഠം പഠിക്കാൻ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു അനുഭവം ഉണ്ടായി. അന്ന് ഞാൻ 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സാധാരണ പോലെ ഒരു വയറുവേദന എനിക്ക് വന്നു. സാധാരണ പോലെ നമ്മൾ ഡോക്ടറെ കാണിക്കുന്നു, മരുന്ന് കഴിക്കുന്നു, മാറുന്നു. അത് പിന്നെയും വന്നു. വീണ്ടും നമ്മൾ ഡോക്ടറെ കാണിച്ചു. ഇത് ഒരുപാട് തവണ നിരന്തരമായിട്ട് ഈ വയറുവേദന വന്നു. നമ്മൾ പല ഡോക്ടേഴ്സിനെ കാണിച്ചു. പക്ഷേ എന്തുകൊണ്ട് ഈ വേദന വരുന്നെന്നും എന്താണ് ഈ രോഗമെന്നൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഒരു സമയത്ത് വലിയ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചു. നമ്മൾ എക്സ്റേ, സ്കാനിങ്, ബ്ലഡ് ടെസ്റ്റ് എല്ലാം ചെയ്തു നോക്കി. എന്താണ് കാരണമെന്ന് അറിയാത്ത ഒരവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മൾ മെഡിക്കൽ കോളേജിൽ പോയി വലിയ സീനിയർ ഡോക്ടേഴ്സിനൊക്കെ കണ്ടു. അവസാനം ഡോക്ടർ പറഞ്ഞൊരു കാര്യം, ഈ കുട്ടിയുടെ ശരീരത്തിൽ അസ്വാഭാവികമായിട്ട് ഒന്നും തന്നെ ഇല്ല. ഇനിയിപ്പോൾ ഞങ്ങൾക്കൊരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികമായിട്ട് എന്തെങ്കിലും വിഷമങ്ങളോ പ്രശ്നങ്ങളോ കുട്ടിയെ അലട്ടുന്നുണ്ടോ എന്നുള്ളതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ആ ഒരു ചോദ്യം ശരിക്കും കാര്യങ്ങളുടെയൊക്കെ ഒരു ഏകദേശ രൂപം മനസ്സിലാക്കി എൻ്റെ ഉള്ളിൽ ആരോടും പറയാതെ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു വേദന അത് എനിക്ക് ഷെയർ ചെയ്യേണ്ടി വന്നു. വേറൊന്നല്ല, 3-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം തൊട്ട് എൻ്റെ വാപ്പ വീട്ടിൽ വരാറില്ല, കാണാനേ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളെ ഉപേക്ഷിച്ച് എവിടേക്കോ പോയി, എവിടെ പോയെന്നറിയില്ല. നമ്മളുമായിട്ടൊരു ബന്ധവും ഇല്ലാത്ത രീതിയിലേക്കൊക്കെ മാറിപ്പോയി. എന്തിനാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ആ കുഞ്ഞു പ്രായത്തിൽ ആ മോൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ആ കുഞ്ഞുമോളുടെ മനസ്സ് വല്ലാതെ വിഷമിച്ചു. കരയാൻ കഴിയാത്ത വിധം, ആരോടും എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത വിധം ഹൃദയത്തിന് വല്ലാത്ത വേദന അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. തിരിച്ചു വരാനായിട്ട് ഒരുപാട് പ്രാവശ്യം കത്തുകൾ എഴുതി. മോളെ കാണാൻ എത്രയും പെട്ടെന്ന് വരണേ എന്ന് എത്ര തവണ ഓരോ കത്തുകളിലും കണ്ണുനീർ തുളുമ്പിക്കൊണ്ട് എഴുതിയെന്ന് എനിക്ക് ഓർക്കാൻ കഴിയുന്നില്ല. അത്രയും തവണ എഴുതിയാലും എത്ര വിഷമിച്ചാലും ഒരു പ്രതീക്ഷയായിരുന്നു അവസാനം. കാരണം എന്നെങ്കിലും തിരിച്ചു വരും എന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാളൊക്കെ വലിയ വേദന മറ്റൊന്നായിരുന്നു. നിന്റെ വാപ്പ എവിടെ എന്ന് ചോദിക്കുന്ന ബന്ധുക്കളും കൂട്ടുകാരും നാട്ടുകാരും അയൽക്കാരും. വാപ്പ എവിടെയാണ്? എനിക്ക് ഉത്തരമില്ലായിരുന്നു. ഈ മറുപടി ഇല്ലായ്മ, എൻ്റെ ഈ സൈലൻസ്, അതായിരുന്നു എന്നെ ഏറ്റവും അധികം തകർത്ത് കളഞ്ഞത്. ചിലരുടെയൊക്കെ ഓരോ കമൻസ് കേട്ട് കഴിഞ്ഞാൽ വല്ലാതെ ഹൃദയം നുറുങ്ങുന്ന വേദന ഉണ്ടാകും. പലരും അപമാനിക്കാൻ കിട്ടിയ അവസരങ്ങളെ മാക്സിമം ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. ഈ വേദന ഒന്നുകൊണ്ട് നികത്താൻ പറ്റുന്നതായിരുന്നില്ല. ഒന്ന് ഉറക്കെ കരയാൻ പോലും ആരോടെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റാത്ത വിധം ആ വേദന അനുഭവപ്പെട്ടിരുന്നു. ഒരു പക്ഷേ ആ വേദന ശരീരത്തിലേക്ക് ആഴ്ന്നു പോയിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ശരീരം വേദനിക്കുമ്പോൾ നമുക്ക് ഡോക്ടറെ കാണാം. പക്ഷേ മനസ്സിൻ്റെ വേദന ശരീരത്തിലേക്ക് വരുമ്പോൾ അതറിയാതെ പോവാറുണ്ട്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുകയാണ്, ചില വേദനകൾക്ക് വാക്കുകളില്ലാത്ത സമയത്ത് മനസ്സാണ് അതിൻ്റെ ഭാഷ. ശരീരത്തെ രോഗം ബാധിക്കുന്നത് വരെ മനസ്സ് ചിന്തിച്ചു കൊണ്ടേയിരിക്കും. അതിനാൽ ചിന്തയെ നിയന്ത്രിച്ചില്ലെങ്കിൽ അത് നമ്മളെ ഇല്ലാതാക്കും. ചിന്തയെ സുതാര്യവും പോസിറ്റീവും ആക്കി മാറ്റിയാൽ മാത്രമേ അത് നമ്മളെ വളർത്തുള്ളൂ എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് ഞാൻ ചിന്തിച്ചു, എൻ്റെ വാപ്പ തിരിച്ചു വന്നാലും ഇല്ലെങ്കിലും എനിക്ക് ജീവിച്ചേ പറ്റൂ. എൻ്റെ ഉമ്മാനെ തളരാതെ നോക്കേണ്ടത് എൻ്റെ കടമയാണെന്ന് ഞാൻ ചിന്തിച്ചു.
അന്നൊരു തീരുമാനമെടുത്തു, എന്റെ ജീവിതം ഞാൻ തന്നെ ഉണ്ടാക്കണം, ഞാൻ നന്നായി പഠിക്കണം, ഞാൻ നല്ല മാർക്ക് മേടിക്കണം, എല്ലാ അപമാനങ്ങളെയും അത് മറികടക്കാൻ സഹായിക്കും, എന്തൊക്കെ സംഭവിച്ചാലും ഉയർത്തെഴുന്നേൽക്കും എന്നൊരു തീരുമാനമെടുത്തു. അന്നെന്റെ ഉള്ളിൽ ഒരു സ്ട്രോങ് ഗേൾ ജനിച്ചു. അതിനുശേഷം ഉണ്ടായതെല്ലാം ആ ചങ്കുറപ്പിന്റെ, ആ സ്ട്രോങ് മൈൻഡിന്റെ ബാക്കി പത്രമാണ്. ആ വേദന, ആ നഷ്ടം അക്ഷരാർത്ഥത്തിൽ എന്നെ തളർത്തുകയല്ല, വളർത്തുകയല്ലേ ചെയ്തത്. അതുകൊണ്ടല്ലേ ഇപ്പോൾ ഇതൊക്കെ പറയാനായിട്ട്, നിങ്ങളോട് പറയാൻ മാത്രം ധൈര്യം സംഭരിച്ച് ഞാൻ നിൽക്കുന്നത്. ആ വിഷമങ്ങളൊക്കെ ഏകദേശം മറികടന്നു. പക്ഷേ ആ വാപ്പാടെ സ്നേഹം കൊതിച്ച ആ കുഞ്ഞുമോളെ ഓർക്കുമ്പോൾ ഇന്നും മനസ്സിലൊരു നീറ്റലാണ്. ഒരു കാര്യം ഉറപ്പാണ്, മനസ്സാണെല്ലാം. എന്താണ് നമ്മൾ ചിന്തിക്കുന്നത് അതായിത്തീരും നമ്മൾ. എന്താണ് നമ്മൾ വിശ്വസിക്കുന്നത് അതായിരിക്കും നമ്മുടെ ഭാവി.